Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.
എല്ലാം സ്വന്തം മതിൽക്കെട്ടിലേക്ക് ചുരുങ്ങുമ്പോൾ പരസ്പര സൗഹൃദങ്ങൾ ഇല്ലാതാവുകയാണെന്ന് പോലീസ് സബ് ഇൻസ്പെക്ടറും പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറും ട്രെയിനറുമായ ഫിലിപ്പ് മമ്പാട് പറഞ്ഞു. പെരിന്തൽമണ്ണ പ്രസന്റേഷൻ സ്കൂളിന്റെ PTA general body യോഗത്തിൽ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് എടുത്ത് സംസാരിക്കുകയായിരുന്നു ഫിലിപ്പ് മമ്പാട്. ലഹരി എന്ന വിപത്ത് ഇല്ലാതാക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്നും ഫിലിപ്പ് മമ്പാട് പറഞ്ഞു. പരസ്പര സൗഹൃദങ്ങൾ ഇല്ലാതായി എല്ലാവരും സ്വന്തമെന്ന മതിൽക്കെട്ടിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് പോലീസ് സബ് ഇൻസ്പെക്ടർ ഫിലിപ്പ് മമ്പാട് അഭിപ്രായപ്പെട്ടു.
അയൽപക്കങ്ങൾ മുഴുവൻ ശത്രുക്കളാണ് നമുക്കിന്ന്. ഇന്ന് നിങ്ങളുടെ ശത്രു ആരാന്ന് വെച്ചാൽ നിങ്ങളുടെ അയൽവാസിയാണ് ശത്രു. പക്ഷെ പലപ്പോഴും അത് ആരും അംഗീകരിക്കും. നമ്മുടെ വളർച്ചയിൽ നമ്മുടെ അയൽവാസി അവൻ നമ്മളെ വളർച്ചയിൽ അസൂയാലുവായി മാറുന്നു. അവനുമായിട്ട് ശത്രുതയിൽ അതിർത്തി, വരമ്പ്, വൃക്ഷം, ഇലകള്, അല്ലെ ഫലങ്ങള് എല്ലാം വിട്ടുകൊടുക്കലില്ലാത്ത പ്രശ്നങ്ങളിലൂടെയാണ് നമ്മളെല്ലാം ജീവിച്ചു പോവാ, മുമ്പോട്ട് പോവാണ്. അപ്പൊ നമ്മളെന്ന് പറയുന്ന ഒരു മതിൽക്കെട്ടിലേക്ക് നമ്മുടെ ജീവിതം നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. എന്റേത്, എന്റെ മകൻ, എന്റെ ഭാര്യ, എന്റെ ഭർത്താവ്, എന്റെ വണ്ടി, എന്റെ പറമ്പ്, എന്റേത്, എന്റേത്, എന്റേത്. എന്റെ മോന് മുഴുവൻ A+, എന്റെ മോന് നല്ല ഒരു നീറ്റ് എക്സാമിനകത്ത് അവന്റെ പേരൊന്ന് വന്നാൽ മതി, റാങ്ക് ലിസ്റ്റ് വന്നാൽ മതി. അവന് മെഡിസിൻ ഒരു സീറ്റ് കിട്ടിയാൽ മതി, അവന് നല്ലൊരു പെണ്ണ് കിട്ടിയാൽ മതി, അവൾക്ക് നല്ലൊരു ചെറുക്കനെ കിട്ടിയാൽ മതി, നമുക്ക് സന്തോഷം.
ലഹരി എന്ന വിപത്തിനെ ഇല്ലാതാക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. പോലീസും എക്സൈസും ഉൾപ്പെടെ ഒരു വിഭാഗം മാത്രം വിചാരിച്ചാൽ ഇതിനെ തടയാനാകില്ല. മനുഷ്യർ മുന്നിട്ടിറങ്ങുകയാണ് വേണ്ടതെന്നും ഫിലിപ്പ് മമ്പാട് പറഞ്ഞു.
നിങ്ങളൊക്കെ വിചാരിക്കും എന്റെ മോൻ ഉപയോഗിക്കുന്നില്ല, ഞാൻ ഉപയോഗിക്കുന്നില്ല, എന്റെ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ലഹരി എന്ന് പറയുന്ന ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ വലിയ ശ്രദ്ധ കൊടുക്കണോ? കൊടുക്കണം, കൊടുക്കണം, കൊടുക്കണം. അതിനെന്താ റെസ്പോൺസിബിലിറ്റി? Who take responsibility? ഈ കാര്യത്തിൽ ആരാ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന? ആരാ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? അത് ചോദ്യമാണ്. ആര് ഈ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും? Who take the responsibility? No doubt, all equal റെസ്പോൺസിബിലിറ്റിയാണ്. പോലീസിനോ അധ്യാപകർക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈ സംഘടനകൾക്കോ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രമുള്ളതല്ല ഈ ഉത്തരവാദിത്വം. എല്ലാവർക്കും കണ്ണും കാതുകളുമുള്ള മനുഷ്യജന്മങ്ങൾക്ക് മുഴുവനും ലഹരി എന്ന് പറയുന്ന മഹാദുരന്തത്തിനെതിരെ കാണുകയും കേൾക്കുകയും ചെയ്യണം. എന്നാൽ ഈ ദുരന്തത്തെ അറുതി വരുത്താൻ പറ്റുള്ളൂ. നമ്മ മാത്രമായി എക്സൈസ് മാത്രം വിചാരിച്ചാൽ ഇവിടുത്തെ പ്രശ്നം തീർക്കാൻ പറ്റുമോ? ഒരു റിഷ സിംഗ് IPS അല്ലെങ്കിൽ പൗലോസ് സാറോ അല്ലെങ്കിൽ ഫിലിപ്പ് മമ്പാടോ അല്ലെങ്കിൽ ഒരു അയ്യൂമാർ സാറോ അല്ലെങ്കിൽ കുറച്ച് ദീപകോ അല്ലെങ്കിൽ ഒരു നയന കോശി എന്ന് പറയുന്ന കുറച്ച് ആളുകൾ മാത്രം അവിടെ എവിടെയും സ്കൂളുകളിൽ പോയി പ്രസംഗിച്ചാൽ ഈ ലഹരിയുടെ ഈ ദുരന്തം തീരുമോ? തീരില്ല, തീരില്ല.
ഇവിടെ എല്ലാം നമ്മൾ കാണും. അത് പക്ഷെ ഞാൻ പറഞ്ഞു, നിങ്ങളൊക്കെ നല്ല സേഫ് സോണാണ്. നിങ്ങളെ വീടൊക്കെ വലിയ വീടാ. നിങ്ങളെ ലഹരി ഉപയോഗിക്കുന്നതൊന്നുമല്ല. അങ്ങനത്തെ ഒരു സംഭവം നിങ്ങളുടെ മക്കൾ കണ്ടിട്ടേ ഇല്ല. നിങ്ങളുടെ വീട്ടിൽ വലിയ CCTV ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുന്ന സെക്യൂരിറ്റി നിങ്ങൾക്ക് അല്ലെ കാണാൻ പറ്റും. ഒരു ഈച്ച അല്ലെ പാറായാലോ, ഒരു കിളി പോയാലോ, പൂച്ച പോയാലോ, അല്ലെ ഒരു തേങ്ങ നിലത്ത് വീണാലോ ഒക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. അതിന്റെ ബാക്കപ്പ് ഒക്കെ എടുക്കാനും പറ്റും. അതെല്ലാം ആ വീട്ടിലെ ഇളകുന്നതും ഇളകാത്തതുമായ ജാഗര ജംഗമ വസ്തുക്കൾ മറ്റൊരുവൻ അപഹരിച്ചു കൊണ്ടുപോകാതിരിക്കാനുള്ള ഒരു ടെക്നോളജി മാത്രം. പക്ഷെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, അവർ പോകുന്ന വഴികൾ, അവർ പോകുന്ന കലാലയ തിരുമുറ്റങ്ങൾ, അവർ പോകുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അവർ പോകുന്ന കളിക്കൂട്ടങ്ങൾ, അവർ പോകുന്ന ദൂരയാത്രകൾ, അവർ പോകുന്ന ഹബ്ബുകൾ, അവർ പോകുന്ന മ്യൂസിക് ഈവന്റുകൾ, അവർ പോകുന്ന DJ പാർട്ടികൾ ഒന്നും CCTV സർവൈലൻസുകൾ നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യാൻ പറ്റില്ല. അവിടെ എല്ലാം നിങ്ങളുടെ മക്കൾ സ്വതന്ത്രരാണ്. അവിടെ എല്ലാം അവരെ 10-ൽ 3 പേർ അവരെ സ്പർശിക്കും. അത് നല്ല സ്പർശനമുണ്ട്. ആ 10-ൽ 2 പേർ അവർക്ക് ദാഹിക്കുമ്പോ ജലം കൊടുക്കും, വെള്ളം കൊടുക്കും, സോഫ്റ്റ് ഡ്രിങ്ക്സ് കൊടുക്കും, കൂൾ ഡ്രിങ്ക്സ് കൊടുക്കും. ആ കൊടുക്കുന്നവന്റെ വിരൽ ആ പാത്രത്തിൽ ഗ്ലാസ്സിലൊന്നും ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നു എന്ന് നമ്മുടെ മക്കൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ആ ഇറങ്ങിയ വിരലിന് നഖത്തിനകത്ത് എത്രമേൽ ഈ പറയുന്ന മെത്തലിൻ ഡയോക്സി മെത്താംഫെറ്റമിൻ എന്നറിയപ്പെടുന്ന മാരകമായ സിന്തറ്റിക് ഡ്രഗ് ഉണ്ട് ഇല്ല എന്ന് തിരിച്ചറിയാൻ പറ്റുന്ന കാലത്തിലല്ല നമ്മുടെ മക്കൾ ഇന്ന് ജീവിക്കണേ.
SSLC +2 പരീക്ഷകളിൽ സമ്പൂർണ്ണ A+ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. SSLC പരീക്ഷയിൽ മുഴുവൻ A+ നേടിയ 46 വിദ്യാർത്ഥികളെയും +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും A+ നേടിയ 19 വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. LSS, USS ജേതാക്കളെയും രാജ്യപുരസ്കാർ കരസ്ഥമാക്കിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. PTA president Mohanan കർത്ത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അമൃത സന്തോഷ്, പ്രിൻസിപ്പാൾ ജസ്മി തോമസ്, പ്രധാനാധ്യാപിക പ്രിൻസി ജോസ്, PTA executive അംഗം ജിതേഷ് നാരായണൻ, KS Hariharan, Seena Rajani C തുടങ്ങിയവർ സംസാരിച്ചു. ഈ വർഷത്തേക്കുള്ള PTA executive committee അംഗങ്ങളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. മോഹൻ കർത്തയാണ് പ്രസിഡന്റ്. വൈസ് പ്രസിഡന്റായി അമൃത സന്തോഷിനെയും തെരഞ്ഞെടുത്തു.